മൈലൂർ ടീം ചാരിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മൈലൂർ കവലയിൽ ആരംഭിച്ച team cafe bakery Antony John M L A ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി മൈലൂരിലും സമീപ പ്രദേശങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആംബുലൻസ് സർവീസും ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്ന മൈലൂർ ടീം ചാരിറ്റി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിനായി മൈലൂർ കവലയിൽ ആരംഭിച്ച team cafe bakery Antony John M L A ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇവിടെ തന്നെ വ്യത്യസ്തമായ ഒരു ആശയമാണ്. ഇങ്ങനെ നമുക്കറിയാം, ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ ഒരുപാട് ഇടപെടൽ നടത്തുമ്പോൾ അതിന് വലിയ സാമ്പത്തികം കണ്ടെത്തേണ്ടി വരുമെന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വ്യത്യസ്തമായ ഒരു ആശയം ടീം കഫേ എന്നുള്ള നിലയിൽ കൂടിയും ഇന്ന് മുതൽ ടീം ചാരിറ്റിയുടെ പ്രവർത്തകർ അതിന് തുടക്കം കുറിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ സംരംഭം നല്ല നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഈ സമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തം. അപ്പൊ നമ്മുടെ നാടിന്റെ നന്മയ്ക്കായി ഈ ടീം ചാരിറ്റിയുടെ പ്രവർത്തനം അത് കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അപ്പോൾ അതിനായി ഇതിന്റെ പ്രവർത്തകർ നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾക്ക് നാടിന്റെ ആകെ പിന്തുണയും സഹകരണവും നൽകണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
ടീം ചാരിറ്റി പ്രസിഡന്റ് അജ്നാസ് മായ്ക്കനാട്ട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Ward member K K Hussain, Pallarimangalam panchayat vice president O E Abbas, Inchoor saint Antony church വികാരി ഫാദർ ജോസഫ് നെടുമ്പുറം, അബ്രാർ ജുമാ മസ്ജിദ് ഇമാം നിസാർ ബാഖവി, മൈലൂർ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ബാഖവി, അബ്രാർ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ജബ്ബാർ ചിറ്റേത്തുകുടി, ടീം കഫേ കോർഡിനേറ്റർ റിയാസ് കൊടുത്താപ്പിള്ളിൽ, ആഷിഖ് പാലിയത്ത്, എം എ ഷിയാസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V news.